എറണാകുളം കീഴ്മാട് സീറ്റിനെ ചൊല്ലി കോൺഗ്രസിൽ തർക്കം തുടരുന്നു. സ്ഥാനാർത്ഥി നിർണയത്തിൽ കെ പി സി സി പ്രസിഡന്റിന്റെ നിർദ്ദേശം ഡി സി സി പ്രസിഡന്റ് പാലിച്ചില്ലെന്നാണ് എ ഗ്രൂപ്പിന്റെ ആരോപണം. ജില്ലയിൽ പലയിടങ്ങളിലും സീറ്റ് വിഭജനത്തെ ചൊല്ലി C P I C P I M തർക്കവും രൂക്ഷമാണ്. കോഴിക്കോട് നാദാപുരത്ത് സി പി ഐക്ക് വിട്ടു നൽകിയ സീറ്റിൽ സി പി ഐ എമ്മിലെ ഒരു വിഭാഗം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. നേതൃത്വത്തെ തള്ളി വാട്സപ്പിലൂടെയായിരുന്നു സ്ഥാനാർത്ഥി പ്രഖ്യാപനം. മുബഷീർ പി അക്ബറും സാനിയോ മനോമിയും ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ആദ്യം മുബഷീറിലേക്കാണ് പോകുന്നത്. മുബഷീർ, ഇപ്പോൾ ഈ പത്രികാ സമർപ്പണത്തിനുള്ള അവസാന ദിവസം ഇന്നായിട്ട് കൂടി ഇപ്പോഴും സീറ്റിനെ ചൊല്ലിയുള്ള തർക്കങ്ങളൊക്കെയും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സ്ഥാനാർത്ഥി നിർണയം പോലും എങ്ങും എത്താൻ സാധിച്ചിട്ടില്ല എന്നാണോ?
തീർച്ചയായും ആര്യ, യു ഡി എഫിന്റെ ശക്തി കേന്ദ്രമെന്ന് എന്ന് അവർ തന്നെ അവകാശപ്പെടുന്ന മികച്ച വലിയ തീപ്പാറും പോരാട്ടം നടക്കുന്ന എറണാകുളം ജില്ലയിൽ കോൺഗ്രസിൽ യു ഡി എഫിൽ വലിയ പൊട്ടിത്തെറികൾ തന്നെയാണ് ഈ അവസാന നിമിഷത്തിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഡി സി സി പ്രസിഡന്റ് നേതൃത്വത്തിൽ ഏകപക്ഷീയമായ തീരുമാനങ്ങൾ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. അതിനെതിരെ നേരത്തെ തന്നെ പരാതി നൽകിയതായിരുന്നു. K P C C president ഉൾപ്പെടുന്ന മുതിർന്ന നേതാക്കൾ ഇടപെട്ട് സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ നൽകിയെങ്കിലും അവയൊക്കെ തന്നെ അട്ടിമറിച്ചുകൊണ്ടുള്ള നീക്കമാണ് ഇപ്പോൾ ജില്ലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് കോൺഗ്രസിലെ പ്രബല വിഭാഗം എ വിഭാഗം ചൂണ്ടിക്കാണിക്കുന്നത്. പ്രത്യേകിച്ചും ഈ കീഴ്മാട് സീറ്റുമായി ബന്ധപ്പെട്ട തർക്കം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നിലവിലുണ്ട്. എ ഗ്രൂപ്പ് കാലങ്ങളായി മത്സരിക്കുന്ന സീറ്റിൽ ഡി സി സി പ്രസിഡന്റിന്റെ ഒരു നോമിനിയെ മത്സരിപ്പിക്കുന്നു. പേയ്മെന്റ് സീറ്റ് വിവാദം ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ ഒരു ഭാഗത്തുയരുന്നൊരു പശ്ചാത്തലം കൂടിയുണ്ട്. എന്തായാലും വലിയ പ്രതിഷേധം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാക്കൾക്കിടയിലുള്ളത്. ഡി സി സി പ്രസിഡന്റിനെതിരെ ഒരു വിഭാഗം നേതാക്കൾ കോൺഗ്രസ് നേതൃത്വത്തിന് പരാതി നൽകിയിരുന്നു. വിജയിക്കുന്ന സീറ്റിൽ പരാജയപ്പെടുന്നവരെ മത്സരിപ്പിക്കുന്നത് മുന്നണിയുടെ വലിയ സാധ്യതയെ മങ്ങലേൽപ്പിക്കുമെന്നുള്ളതാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നത്. സീറ്റ് നിർണയവുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്ന് കോൺഗ്രസിലെ പല മുതിർന്ന നേതാക്കളും പങ്കെടുത്ത കഴിഞ്ഞ ദിവസം പ്രധാനപ്പെട്ട യോഗത്തിൽ നിന്നും ബെന്നി ബെഹനാനെ പോലെയുള്ള നേതാക്കൾ ഇറങ്ങിപ്പോയതായിട്ടുള്ളൊരു ആക്ഷേപവും ഒരു ഭാഗത്തുണ്ടായിരുന്നു. അതേസമയം എൽ ഡി എഫിലും ആ നിലയിലുള്ള തർക്കം എറണാകുളം എറണാകുളം ജില്ലയെ സംബന്ധിച്ച് തുടരുന്നുണ്ട്. പലയിടങ്ങളിലും സീറ്റ് വർധനവ് പഞ്ചായത്തുകൾ ഉൾപ്പെടെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ആനുപാതികമായിട്ടുള്ള ഒരു സീറ്റ് സി പി ഐക്ക് ലഭിച്ചില്ല എന്നുള്ളതാണ് സി പി ഐയുടെ പ്രധാനപ്പെട്ട പരാതി. അതേസമയം ആർഷോക്കെതിരെ നേരത്തെ പരാതി നൽകിയ ആ പെൺകുട്ടിയെ മത്സരിപ്പിക്കുന്നതിലും സി പി ഐയിൽ വലിയ ഭിന്നത തുടരുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ഈ നോമിനേഷൻ നൽകുന്നതുമായി ബന്ധപ്പെട്ട സമയത്തിലേക്ക് അടുക്കുമ്പോഴും ഈ തർക്കങ്ങൾ അതിവേഗം തീർക്കാനുള്ളൊരു ശ്രമത്തിൽ തന്നെയാണ് നേതൃത്വങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എറണാകുളത്തും.
ശരി,
ആര്യ.
ഓക്കെ. മുബഷീർ പി അക്ബറാണ് വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. ഇനി.